നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിലവിൽ കേരളത്തിൽ കോൺഗ്രസിനെതിരെ വയനാട് ലോക്സഭാ സീറ്റിൽ മത്സരിക്കാൻ മനസ്സില്ലാ മനസ്സോടെയാണ് സിപിഐ ഇറങ്ങുന്നത്. വാസ്തവത്തിൽ സിപിഐക്ക് ലോക്സഭയിൽ 2 സീറ്റുകൾ കിട്ടിയത് തന്നെ കോൺഗ്രസിൻ്റെ കനിവോടെയാണ്. തമിഴ്നാട്ടിലെ 2 ലോക്സഭാ സീറ്റുകൾ സിപിഐക്ക് ഇത്തവണയും ലഭിച്ചത് ഡിഎംകെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായതുകൊണ്ട് മാത്രമാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസുമായി എല്ലാ തരത്തിലും യോജിച്ചുള്ള പോരാട്ടമാണ് സിപിഐ ഇപ്പോഴും നടത്തുന്നത്. എന്നാൽ കേരളത്തിലെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കിയാണ് സിപിഐ ഇത്തവണയും സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. എന്നാൽ അതിനകത്ത് തന്നെ വലിയ രീതിയിലുള്ള എതിരഭിപ്രായമുണ്ട്. സിപിഐയിൽ മലബാർ മേഖലയിൽ പ്രബല വിഭാഗമായ കെ.ഇ. ഇസ്മായിൽ വിഭാഗം സിപിഐ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു രീതിയിലും താൽപ്പര്യം കാണിക്കുന്നില്ല. പ്രത്യേകിച്ചും പി.പി. സുനീർ, ഇ.എസ്. ബിജിമോൾ ഉൾപ്പെടെയുള്ളവരുടെ പേരാണ് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കാനായി നിർദ്ദേശിച്ചിരിക്കുന്ന പേരുകൾ. എന്നാൽ ഈ കാര്യത്തിൽ ബിനോയ് വിശ്വത്തോട് കൃത്യമായി ഔദ്യോഗിക പക്ഷം ഒരു രീതിയിലും സഹകരിക്കില്ല എന്ന തരത്തിലേക്ക് പോവുകയാണ്. അതിന് കാരണം ഒന്നാണ്, ഇടതുപക്ഷത്തിൻ്റെ മൂല്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിൽ അഡ്വക്കേറ്റ് സുനിൽകുമാറിനെ പരാജയപ്പെടുത്താൻ ബിജെപിയുമായി കൈകോർത്തവരോട് ഇനി ഒരു രീതിയിലും സന്ധിയില്ലാ സമരം നടത്തേണ്ടത് അനിവാര്യമാണ്. കാരണം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പിണറായി വിജയൻ്റെയും കുടുംബത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടി പാർട്ടിയെ എവിടെ കൊണ്ടുവന്ന് വിൽക്കാനും തയ്യാറായി ഒരുങ്ങി നിൽക്കുകയാണ് എൽഡിഎഫ് മുന്നണി മൊത്തത്തിൽ എന്ന് സിപിഐക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി മത്സരത്തിൻ്റെ ധാർമ്മികത എന്താണ് എന്നാണ് കൃത്യമായി കെ.ഇ. ഇസ്മായിൽ ചോദിക്കുന്നത്. വാസ്തവത്തിൽ പ്രിയങ്ക ഗാന്ധി ഇത്തവണ മത്സരിച്ചാൽ 5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉറപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ കുറി രാഹുൽ ഗാന്ധി ജയിച്ചത് 3.75 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. എന്നാൽ റായ്ബറേലിയിൽ 3,90,000 വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ജയിച്ച രാഹുലിന് ആ മണ്ഡലം നിലനിർത്തുകയും തൻ്റെ സഹോദരിക്കായി വയനാട് മണ്ഡലം ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടി വന്നു. വയനാട്ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്രവിഹിതം ലഭിച്ചത് വെറും 145 കോടി മാത്രമാണ്. ഒരു ചാറ്റൽ മഴയോ അതല്ലെങ്കിൽ ഒരു കൊടുങ്കാറ്റോ അടിച്ചാൽ ഇതിലും കൂടുതൽ സഹായ വാഗ്ദാനം മറ്റ് പല സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്ന കേന്ദ്രം കേരളത്തെ പാടെ അവഗണിച്ചിരിക്കുകയാണ്. അതിനിടയിൽ വയനാട് ദുരന്തത്തെ മുതലെടുക്കാൻ ഇടതുപക്ഷ സർക്കാർ ഇവിടെ എസ്റ്റിമേറ്റ് തുകയെന്നും പറഞ്ഞ് അവിടെ മരിച്ചവരുടെ മൃതദേഹം സംസ്കരിക്കുന്നതിന് കുഴി കുഴിക്കുന്നതിന് വരെ 75,000 രൂപ ഒരു കുഴിക്ക് എന്ന രീതിയിൽ ആളുകളെ കബളിപ്പിക്കാനും ചതിക്കാനും ശ്രമിക്കുമ്പോൾ തീർച്ചയായും ഇടതുപക്ഷ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിൽ തന്നെ ഒരു ധാർമ്മികതയില്ല. അതേസമയം വർഗീയ വിദ്വേഷ പ്രചരണവുമായി പി.സി. ജോർജിൻ്റെ മകൻ ഷോൺ ജോർജിനെ അവിടെ ഇറക്കാനാണ് ബിജെപിയുടെ തീരുമാനം. എന്നിരുന്നാലും വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി 2 ദിവസത്തിനകം പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും ഏറ്റവും വലിയ വിജയക്കുതിപ്പ് നടത്താൻ തന്നെയാണ് പ്രിയങ്ക തയ്യാറെടുത്തിരിക്കുന്നത്.